കേരള സംഗീത നാടക അക്കാദമിയുടെ സംസ്ഥാന അമച്വർ നാടകോത്സവം ആദ്യ നാടകോത്സവത്തിന് തുടക്കം കുറിച്ചു കഴിഞ്ഞു. കേരളത്തിൽ സംഗീത നാടക അക്കാദമി കോവിഡും പ്രളയമൊക്കെ കൊണ്ട് തകർന്നുപോയ നാടകവേദിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, അതിനെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി വളരെ വ്യത്യസ്തങ്ങളായ നിരവധി സംരംഭങ്ങളിലാണ് ഏർപ്പെട്ടിട്ടുള്ളത്. അവസാനത്തെ നാടകവും അരങ്ങേറുന്നതോടുകൂടി നാൽപ്പത് നാടകങ്ങൾ രണ്ടു ലക്ഷം രൂപ വീതം നിർമ്മാണ ചെലവ് നൽകി കേരളത്തിലെ അമേച്വർ നാടക സംഘങ്ങൾ ഉണ്ടാക്കിയ നാടകങ്ങളുടെ അവതരണം പൂർത്തിയാവും. ഇരുന്നൂറോളം നാടകങ്ങളുടെ കൃതികൾ ഉണ്ടായി എന്നത് തന്നെ ഏറ്റവും അധികം അഭിമാനകരമായ ഒരു കാര്യമാണ്. നാടകകൃത്തുക്കളുടെ വംശം തന്നെ കുറ്റിയേറ്റുപോയി എന്നൊക്കെ പലരും പറയുന്നതിനിടക്കാണ് ഇത്രയും വലിയൊരു മുന്നേറ്റം ഉണ്ടാവുന്നത്. കേരളത്തിന് അതിശക്തമായ ഒരു അമേച്വർ നാടക പാരമ്പര്യമുണ്ട്. അമേച്വർ പ്രൊഫഷൻ എന്ന വേർതിരിവൊന്നും മുമ്പുണ്ടായിരുന്നില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിശക്തമായൊരു നാടകധാര, ആ നാടക പ്രവർത്തനങ്ങളാണ്, കലാസമിതികളാണ് സത്യത്തിൽ ഈ കേരളീയ നവോത്ഥാനത്തിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചത്. നമ്മുടെ വ്യത്യസ്തങ്ങളായ കലാമേഖലകളിൽ, സാഹിത്യ മേഖലകളിൽ ഒക്കെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന എല്ലാ കലാകാരന്മാരും കലാകാരികളും നമ്മുടെ നാടകങ്ങളിലും ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് സംഗീത നാടക അക്കാദമി ആ വലിയ നാടക പാരമ്പര്യത്തെ സ്പർശിച്ചുകൊണ്ടാണ് ഈ അമേച്വർ നാടകോത്സവം നടത്തുന്നത്. മികച്ച കൃതികൾ, അതിന്റെ മികച്ച രംഗാവതരണങ്ങൾ, മികച്ച അഭിനയം, മികച്ച സാങ്കേതിക വിദ്യ, അങ്ങനെ എല്ലാ തലത്തിലും അതിശക്തമായി രംഗപ്രവേശം ചെയ്തിട്ടുള്ള ഈ നാടക പ്രവർത്തകരുടെ ഒരു നിരയെ അക്കാദമി ഒപ്പം ചേർത്ത് പിടിക്കുകയാണ്.
സവത് പുതിയറയുടെ ദാസരിയം, തൃശൂർ അമ്മ കലാക്ഷേത്രയുടെ നിലാവെളിച്ചം, കൊല്ലം പ്രകാശ് കലാക്ഷേത്രത്തിന്റെ സ്വർഗം, കണ്ണൂർ നെരുവമ്പ്രം ജോളി ആർട്സിന്റെ സ്പോൺസേഡ് ബൈ എന്നീ നാടകങ്ങളാണ് അരങ്ങിലെത്തിയത്. നാലാം നാൾ മധു ബേഡകത്തിന്റെ ഏകാംഗ നാടകം മരണമൊഴി അരങ്ങേറി.
നാൽപ്പത് നാടകങ്ങളുടെ അവതരണവുമായി ഒക്ടോബർ ഇരുപത്തിമൂന്നിന് പൂർത്തിയാവുന്നതോടെ പത്ത് നാടകോത്സവങ്ങൾ കേരളത്തിൽ മുഴുവൻ സംഗീത നാടക അക്കാദമി പൂർത്തീകരിക്കും. മുന്നാട് കഴിഞ്ഞ കുറെ നാളുകളായി ഈ നാടിന്റെ മുഴുവൻ നാടിഞരമ്പുകളെയും ഉണർത്തുന്ന വിധത്തിലുള്ള, അതിന്റെ ചരിത്രത്തെയും പാരമ്പര്യത്തെയും തൊട്ടുണർത്തുന്ന വിധത്തിലുള്ള പ്രചാരണ പ്രവർത്തനങ്ങളാണ് നടത്തിയത്. നാടകത്തെ, സംഗീതത്തെ, മറ്റെല്ലാ രംഗകലാരൂപങ്ങളെയും, നൃത്തത്തെ അടക്കമുള്ള എല്ലാ രംഗകലാരൂപങ്ങളെയും പരമാവധി പിന്തുണക്കും. അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് സംഗീതം പഠിക്കാനും നാടകം പഠിക്കാനും അതോടൊപ്പം നൃത്തം പഠിക്കാനും ഒക്കെയുള്ള സ്റ്റൈപ്പൻഡുകൾ നൽകുന്ന, സ്കോളർഷിപ്പുകൾ നൽകുന്ന നിരവധി പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. കലാകാര പെൻഷൻ, കലാകാര ക്ഷേമനിധി പെൻഷൻ, അതോടൊപ്പം കലാകാരർക്ക് രോഗചികിത്സക്ക് ആവശ്യമുള്ള ഇൻഷുറൻസ് പദ്ധതി, ഇങ്ങനെ നിരവധിയായ മറ്റു പരിപാടികളും ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി വരികയാണ്. സംഗീത നാടക അക്കാദമിയോടൊപ്പം കലാകാരന്മാരും കലാകാരികളും ഒപ്പം പൊതുപ്രവർത്തകരും ഒപ്പം നിൽക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
സമാപന സമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർമാൻ സി രാമചന്ദ്രൻ അധ്യക്ഷനായി. E Padmavathi, A Madhavan, C Balan, M Ananthan, Anilkumar എന്നിവർ സംസാരിച്ചു. നാടകപ്രവർത്തകൻ മധു ബേഡകത്തിന് എം അനന്തൻ ഉപഹാരം സമ്മാനിച്ചു. സി പ്രശാന്ത് സ്വാഗതവും ഇ രാഘവൻ നന്ദിയും പറഞ്ഞു.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval Media YouTube channel subscribe ചെയ്യൂ.